ഈ റഷ്യയുടെ ലെനിൻ്റെ ഏറ്റവും വലിയൊരു കാഴ്ചപ്പാട്, വൈദ്യുതീകരിച്ച് മുന്നോട്ട് പോയ റഷ്യയുടെ ഒരു അനുഭവത്തിൽ നിന്ന് അന്നത്തെ മാധ്യമപ്രവർത്തകരെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ കേരളം, താങ്കളുടെ കൂടി പങ്കാളിത്തത്തിലുള്ള സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ, ഇവിടുത്തെ മാധ്യമങ്ങൾ അതിനെ സമീപിക്കുന്നത്, ജനങ്ങൾക്ക് ഈ സർക്കാർ അനുഭവവേദ്യമാകുന്നത് സ്വന്തം അനുഭവത്തിൽ എങ്ങനെ പറയും?
അതായത് റഷ്യ പാഠമാണ് അത് ടോട്ടൽ ലിറ്ററസി, അതായത് നേരത്തെ പറഞ്ഞ ടോട്ടൽ ഇലക്ട്രിഫിക്കേഷൻ. ആ സമയത്ത് അവിടെ റഷ്യ എന്ന് പറയുന്നത് കറുപ്പ് ദിനികളുടെ നാടായിരുന്നു. ഒരു വികസനം ഉണ്ടായിരുന്നില്ല. ഒരു 10% 20% പോലും ഇലക്ട്രിഫിക്കേഷൻ നടത്താത്തൊരു സ്ഥലത്താണ് ലെനിൻ ഇത് പറയുന്നത്. അതുപോലെ ലിറ്ററസി എന്ന് പറയുന്നത് വളരെ പൂറായിരുന്നു, അക്ഷരാഭ്യാസമില്ലാത്ത ആൾ. രണ്ടാമത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ അവിടെ ടോട്ടൽ ലിറ്ററസി നടപ്പിലാക്കും. അദ്ദേഹത്തിൻ്റെ വൈഫ് തന്നെയാണ് അതിൻ്റെ നേതൃത്വം കൊടുത്തത്. അതുപോലെ തന്നെ അധികാരത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന് കൺസെപ്റ്റുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുടെ കൺസെപ്റ്റ് തന്നെ. ഈ ഡീസെൻട്രലൈസ് പ്ലാനിങ് എന്ന് പറയുന്നത് അത് റഷ്യയാണ്.
വികേന്ദ്രീകരണം, അധികാര വികേന്ദ്രീകരണത്തിന് കേരളവും ആ പാതയിൽ
വികേന്ദ്രീകരണത്തിന്
കേരളം പിന്നെ ആ പാതയിലേക്ക് വന്നല്ലോ അല്ലേ?
ഒരുപാട്.
ഇത് മൂന്നും എടുത്തു കഴിഞ്ഞാൽ പിന്നെ ടോട്ടൽ ഇലക്ട്രിഫിക്കേഷൻ, ടോട്ടൽ ലിറ്ററസി, അതുപോലെ തന്നെ അധികാര വികേന്ദ്രീകരണം, ഇതൊക്കെ പാഠമാക്കേണ്ടത് പ്രധാനമായിട്ടും ലെനിൻ തന്നെയാണ്.
അല്ല, ഞാൻ ചോദിച്ചത് ഈ സർക്കാരും ആ നിലയിൽ വളരെ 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 പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പലതരത്തിലുള്ള മാധ്യമ വിമർശനങ്ങളോ വിവാദങ്ങളിലോ മാത്രം കേന്ദ്രീകരിക്കുമ്പോൾ അതിൽ ഊന്നാതെ സർക്കാർ മുന്നോട്ട് പോകുന്നൊരു ശൈലി കണ്ടതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചത്.
അതായത് നമ്മുടെ ഇപ്പോൾ കേരളം ഇപ്പം നേടാൻ വേണ്ടി പോകുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് മുഴുവൻ മനുഷ്യനും ദാരിദ്ര്യത്തിൽ നിന്ന് മോചിതരാകുന്ന ഒരു പ്രത്യേക കാര്യമാണ്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ട ഒരു ചിത്രമുണ്ട്. അതായത് ഇവിടെ വിതനം കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ പഞ്ഞമാസങ്ങളായിരുന്നു.
അതെ,
ആ പഞ്ഞമാസത്തിൽ മിക്കവാറും കർഷകരുടെ വീടുകളിലടക്കം പട്ടിണിയായിരിക്കും, കാരണം കൃഷി കൊയ്തിട്ടില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇവിടെ കുറച്ച് ശേഷിയുള്ള ആളുകൾ കുറച്ച് കഞ്ഞി വെച്ച് ഈ ആളുകൾക്ക് കൊടുക്കും. അപ്പോൾ ആ കഞ്ഞി കുടിക്കാൻ വേണ്ടി ആളുകൾ ആ വിളമ്പേണ്ട സമയം അങ്ങോട്ട് ചെല്ലും. അപ്പോൾ ചെല്ലുമ്പോൾ തിരക്കുണ്ടാവും. എപ്പോഴും ഭക്ഷണം വിളമ്പുന്ന സ്ഥലത്ത് എവിടെയാണെങ്കിലും ദാരിദ്ര്യമില്ലാത്ത ആളുകൾക്കാണെങ്കിലും ഭക്ഷണം വിളമ്പുന്ന കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് പെട്ടെന്ന് പോകും. അപ്പോൾ അങ്ങനെ ഈ കഞ്ഞി കിട്ടാത്ത ആളുകൾ, ദിവസങ്ങളോളം പട്ടിണി കിടക്കുന്ന ആളുകൾക്കെല്ലാം ഈ കഞ്ഞി കാണുമ്പോൾ ഓടിച്ചെല്ലും. അപ്പോൾ ഓടിച്ചെല്ലുമ്പോൾ ഒന്ന് പിന്നെ ക്യൂ ഉണ്ടാക്കാൻ വേണ്ടി ബാരിക്കേഡ് വെട്ടും. ബാരിക്കേഡ് ഈ മുള എന്ന് പറഞ്ഞ സാധനമുണ്ട്, മുള.
മുള കൊണ്ട് മനസ്സിലായി.
അപ്പോൾ പലപ്പോഴും ആ മുള ഒക്കെ തട്ടി മാറ്റിയിട്ടാണ് ആളുകൾ ഈ കഞ്ഞിപ്പാത്രമായിട്ട് പോവുക. അപ്പോൾ
നമ്മളിവിടെയും ഇവിടെയും ഇപ്പോഴും മുളവേലിയുടെ ഒരു കാലം ഇവിടെ കാണാനുണ്ട് ചേലക്കരയിൽ.
ഒരു 19 വയസ്സുള്ളൊരമ്മ ഈ മുളയെ തട്ടി ഇവിടെ പൊട്ടിയിട്ട് രക്തം അങ്ങനെ ഒഴുകുന്നുണ്ട്. അത് അപ്പോഴും ഈ പാത്രം വിട്ടിട്ടില്ല. പാത്രത്തിലിങ്ങനെ ഈ രക്തം വീഴുന്നുണ്ട്. ആ പാത്രം തന്നെ കാണിച്ച് കഞ്ഞി വാങ്ങി കുടിക്കേണ്ട ഒരു ഗതികേട് എൻ്റെ മനസ്സിൽ അന്ന് അത് വല്ലാതെ വേദനിച്ചു. അന്ന് ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പാവപ്പെട്ടവരിങ്ങനെ ഗതികേടിലെത്തുന്നത് എന്നുള്ളത് ഒരു തോന്നലുണ്ടായത്, മാറുന്ന ഒരു സ്ഥിതി. അപ്പോഴാണ് റഷ്യയിൽ പട്ടിണി മാറി എന്നൊക്കെ ഉള്ളത് വാർത്ത ഇങ്ങനെ വരുന്നത്. ലെനിൻ അതിൽ കാണിച്ചൊരു ഇതുണ്ട്.
ലെനിന് റേഷൻ, അന്ന് റേഷൻ സമ്പ്രദായം കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നു.
അപ്പോൾ ആ റേഷനിൽ ഒരു ദിവസം കുറച്ച് റൊട്ടിയും പാലും കൂടുതൽ വന്നു കഴിഞ്ഞപ്പോൾ ലെനിൻ അത് ചോദ്യം ചെയ്തു, എന്തുകൊണ്ടാണ് കൂടുതൽ? അപ്പോൾ പറഞ്ഞു, എല്ലാ റഷ്യക്കാർക്കും ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് മാത്രം പ്രത്യേകിച്ച് തരാൻ പാടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പിന്നെ അവിടുത്തെ മാനേജരൊക്കെ വിളിച്ച് അപ്പോൾ അവർ പറഞ്ഞു, അങ്ങ് കൂടുതൽ സമയം ജോലി ചെയ്യുന്നു, അപ്പോൾ കുറച്ച് എനർജി കൂടുതൽ വേണം.
ചെലവഴിക്കുന്നു.
അത് പറ്റില്ല,
അത് വേണ്ട,
എന്നേക്കാൾ കൂടുതൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം അത് ഒരു സങ്കല്പമാണ്. അപ്പോൾ ആ പട്ടിണി മാറുന്ന ഒരു കാലം വരണം എന്നുള്ള ഒരു ആഗ്രഹം. അന്നാണ് AKGയുടെയൊക്കെ പട്ടിണി ജാഥ. അതൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ പട്ടിണി കിടക്കുന്നവർക്ക് വേണ്ടി ജാഥ നടത്തുന്ന AKG പോലെയുള്ള മഹാന്മാർ.
പട്ടിണി സമരം. ഇങ്ങനെ പട്ടിണി കിടന്ന് ആ ദാരിദ്ര്യം അനുഭവിച്ച്, ആ ദുരിതം അനുഭവിച്ച്, അതിലൂടെ ഒരു പൊതുപ്രവർത്തകനായി, ചേലക്കരയുടെ രാധയായി, ഇപ്പോൾ ആലത്തൂരിൻ്റെ ഒരു ലോക്സഭാ മണ്ഡലത്തിൻ്റെ മാനദണ്ഡ ഒരു വിപുലമായ മാനദണ്ഡത്തിലേക്ക് മാറുമ്പോൾ ഒരു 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 നേതാവെന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സ്വന്തം ജീവിതത്തിലൂടെ എന്താണ് പറയാനുള്ളത്?
ഇത് തന്നെയാണ് ഞാനീ പറഞ്ഞല്ലോ, പട്ടിണി അത് മാറുന്ന ഒരു ദിവസം ഉണ്ടാവണം, എല്ലാവരും വിശപ്പ് മാറുന്ന ദിവസം ഉണ്ടാവണം. അപ്പോൾ ആ വിശപ്പ് മാറ്റുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് കണ്ടുകൊണ്ട് ആണ് പ്രവർത്തിച്ചത്. ഈ പറഞ്ഞ മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ നമ്മുടെ ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നത് 2021 മെയ് 20-നാണ്. അപ്പോൾ ആ മെയ് 20-ന് വന്ന ദിവസം മന്ത്രിസഭാ യോഗം ചേർന്ന് എടുത്ത ഒരു തീരുമാനമാണ് നമ്മൾ കേരളം മോഡലായി എല്ലാ രംഗത്തും. പക്ഷേ ഇപ്പോഴും അതിദാരിദ്ര്യമുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ആ അതിദാരിദ്ര്യത്തിൽപ്പെട്ട ആളുകൾ എത്രയുണ്ട് എന്നുള്ള സർവേ നടത്താൻ വേണ്ടിയാണ് ആദ്യത്തെ തീരുമാനം. അപ്പോൾ അതനുസരിച്ചാണ് നമ്മളിവിടെ 64,006 കുടുംബങ്ങളുണ്ടെന്ന് കണ്ടെത്തിയത്. 2025 നവംബർ 1 പൂർണ്ണമായിട്ടും ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുന്ന ഉള്ള ഒരു സ്ഥിതി മനസ്സിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ട ചിത്രം മാറി മറിയല്ലേ, അതിൽ വലിയ ആഹ്ലാദവും സന്തോഷമുണ്ട്. ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതിലാണ്.